ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയാറിൽ കൂനമ്മാവിൽ സ്ഥാപിതമായ സി എം സി സന്യാസിനി സമൂഹം നൂറ്റാണ്ടുകളുടെ ചരിത്രശേഷിപ്പുകളുടെ ഒരു ശേഖരം ചരിത്ര മ്യൂസിയമായി ഇവിടെ ഒരുക്കിയിരിക്കുന്നു. കാലത്തിന്റെ കണക്കിലെഴുതപ്പെട്ട അനുഭവങ്ങളുടെ സാക്ഷ്യം വഹിക്കുന്ന അനവധി അവശിഷ്ടങ്ങൾ, സാംസ്കാരിക പാരമ്പര്യങ്ങളുടെ തെളിവുകൾ എന്നിവയുടെ സമാഹാരമാണ് ഈ മ്യൂസിയം. ഇവിടെ നമ്മുടെ കൊച്ചു കേരളത്തിൽ ഇതൾ വിടർത്തിയ വികസന കുതിപ്പുകൾക്ക് നാന്ദി കുറിച്ച വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളുടെ ആരംഭ ചരിത്രമാണ് അനാവരണം ചെയ്യപ്പെടുന്നത്. കേരളത്തിലെ എന്നല്ല, ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ മ്യൂറൽ ആർട്ടാണ് വിദ്യാഭ്യാസ പ്രചരണത്തിന്റെ നാൾവഴികളായി വർണ്ണങ്ങൾ നമ്മിൽ വിരിയിക്കുന്നത്. കേരള ചരിത്ര വഴികളിലൂടെയുള്ള യാത്രയിൽ ക്രൈസ്തവ സന്യാസമെന്ന സംജ്ഞ പോലും കേട്ടുകേൾവിയില്ലാതിരുന്ന കാലത്ത് വിശുദ്ധ ചാവറയച്ചനാൽ സ്ഥാപിതമായ സന്യാസ സമൂഹങ്ങൾ സ്ത്രീ അബലയല്ലെന്നും ദൈവത്തെ അനുധ്യാനം ചെയ്ത് ദൈവിക സത്ത സ്വന്തമാക്കാൻ പര്യാപ്തയാണെന്നും കാട്ടിത്തന്ന സന്യാസ ജീവിത ഏടുകൾ. വർഷങ്ങൾ പഴമയിൽ നിന്നും പുതുമയിലേക്കുണരുമ്പോൾ ഇന്നലെകൾ ശേഷിപ്പുകളാക്കിയ ചരിത്ര മ്യൂസിയത്തിലേക്ക് സ്വാഗതം. ദർശന സ്മൃതി & ആർട്ട് മ്യൂസിയം, കൂനമ്മാവ്.